ഹലോ ഗൈസ്, ഗാർഡൻ സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടേതാ ഈ സെയിലിനായിട്ടുള്ള orchid പ്ലാന്റ്സ് ആണ് നിങ്ങൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസമേ വന്ന സ്റ്റോക്കാണ്. അപ്പം നമുക്കിപ്പോൾ ഓൾറെഡി ഒരുപാട് ഓർഡേഴ്സും ആയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ ഈ സൈസും കൂടെ കാണിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സൺസെറ്റ് പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ സൈസാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് സ്പ്ലാഷ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ flowering ഒക്കെ കാണാൻ. ഇത് നമുക്ക് പ്രീമിയം ടൈപ്പ് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. സാധാരണ നമ്മൾ കൊടുക്കുന്ന സീലിങ്സിനെക്കാളും ഒരുപാടൊന്നുമല്ല, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ ഈ ഒരു സ്പ്ലാഷ് വെറൈറ്റീസ്. അപ്പം ഇത് നല്ല പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഇതിനായിട്ടുള്ള flowering പ്ലാന്റ്സിൻ്റെ സെയിലുണ്ട്, സീഡ്ലിങ്സിൻ്റെതുണ്ട്, പിന്നെ നമ്മുടെ fertilisers, നമ്മൾ ഇതിന് എന്തൊക്കെ ഫെർട്ടിലൈസേഴ്സാണ് യൂസ് ചെയ്യുന്നത് അതിൻ്റെയൊക്കെ സെയിലിനായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. flowering പ്ലാന്റ്സ് ഉണ്ട് നമുക്ക്, അതായത് വിത്ത് ബഡുള്ള പ്ലാന്റ്സും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അല്ലാത്ത ഫെർട്ടിലൈസേഴ്സും ഉണ്ട്. പിന്നെ ഈ ഒരു plant നമ്മുടെ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഓർക്കിഡയാണ്, ബുരാന ഗ്രീൻ എന്നൊക്കെ പറയുന്ന ഒരു ഓർക്കിഡയാണ്. പിന്നെ ഇത് നമ്മുടെ ബെറ്റി റോസ് പിങ്കിൻ്റെ plant ആണ്. ആ plant സൈസൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല പ്ലാന്റ്സ് ആണ്, എല്ലാം നല്ല ഹെൽത്തി ഹെൽത്തിയും ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഈ പ്ലാന്റ്സ് ഒക്കെയാണ് ഉള്ളത്. പിന്നെ നമുക്കിപ്പം നമുക്ക് മെയിനായിട്ടൊരു പത്ത് പതിനഞ്ച് വെറൈറ്റീസാണ് ഇപ്പം വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും ചോദിച്ചൊരു വെറൈറ്റിയാണ് നമ്മുടെ കോമ്പാക്റ്റും. കോമ്പാക്റ്റത്തിൻ്റെ നാല് ടൈപ്പിൻ്റെ combo ആയിട്ടാണ് നമുക്കിപ്പോൾ ഉള്ളത്. നാല് ടൈപ്പ് combo. അപ്പോൾ ഈ കോമ്പാക്റ്റും പ്ലാന്റ്സിൻ്റെ സൈസ് കാണിക്കുന്നത് നമ്മൾ. അപ്പോൾ ഇത് ഫോർ നാല് ടൈപ്പ്, അതായത് നമ്മുടെ ഫുള്ള് പിങ്ക് വരുന്നതുണ്ട്, പിന്നെ വൈറ്റ് കൂടി നിന്നിട്ട് നടുക്ക് ലിപ്പ് മാത്രം പിങ്ക് ഉണ്ട്, പിന്നെ അല്ലാത്ത രണ്ട് ടൈപ്സ്. അപ്പോൾ ഈ നാല് ടൈപ്പ് കോമ്പാക്റ്റത്തിൻ്റെ combo ആയിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. സിംഗിൾ സെലക്ഷൻ ആയിട്ട് നമുക്കിപ്പം ഇല്ല, നമ്മൾ മെയിനായിട്ട് കോമ്പാക്റ്റത്തിൻ്റെ combo ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ combo പ്ലാന്റ്സ് ആണ്. അതായത് നമ്മുടെ compact mini യായും യായയുടെയൊക്കെ പ്ലാന്റ്സ് ആണ്. പിന്നെ ചിലതിലൊക്കെ ബഡുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ കോമ്പാക്റ്റും വെറൈറ്റീസിൻ്റെ plant സൈസ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക സ്പെഷ്യൽ വെറൈറ്റിയാണ്. അതായത് നമുക്ക് ഈ ഡോൺ മേരി എന്നും പറയും, അല്ലാതെ നോബിൾ ഗ്രീ നോബിൾ ഓറഞ്ചും യെല്ലോയും. ഇപ്പം കാണുന്നത് യെല്ലോ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ്. ഇതിന് ലീഫ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, സാധാ ഓർക്കിനേക്കാളും ലീഫിൽ ചെറിയ ചേഞ്ച് ഉണ്ട്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സ് സെയിലായിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ നേരത്തെ കണ്ടത് യെല്ലോ ആണ്, ഇതിപ്പം നമുക്ക് ഓറഞ്ച് ആണ്. അപ്പം ഈ രണ്ട് ടൈപ്പും ഉണ്ട് നമുക്ക്. പിന്നെ വരുന്നത് നമ്മുടെ ബെറ്റി റോസ് പർപ്പിൾ. നമ്മൾ നേരത്തെ പിങ്ക് കണ്ടു, പർപ്പിൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സ്. അപ്പോൾ നമുക്ക് ഇത്രയും പ്ലാന്റ്സ് ആണ് ഇപ്പം നമ്മുടെ സ്റ്റോക്ക് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി വരുന്നത് നമ്മുടെ flowering പ്ലാന്റ്സ് ആണ്. flowering പ്ലാന്റ്സ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇത് പിന്നെ നമ്മുടെ compactum വെറൈറ്റീസിൻ്റെ മെച്ചർ plant ആണ്. അതായത് യായയുടെ മെച്ചർ plant ആണ്. നല്ല ബുഷി പോട്ടാണ് ഉള്ളത്. അപ്പം ഇതാണ് നമ്മുടെ mini യായയുടെ മെച്ചർ പ്ലോട്ട്. പിന്നെ ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ flowering സൈസ് പ്ലാന്റ്സ് ആണ്. വിത്ത് ബഡായിട്ടുള്ള നല്ല plant. ഇപ്പം നമുക്ക് ഒറ്റ സിംഗിൾ ഷൂട്ട് ഒന്നുമല്ല, എല്ലാം രണ്ട് മൂന്ന് ഷൂട്ട് നല്ല മെച്ചറായ പ്ലാന്റ്സ് ആണ്. ഈ plant കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സൈസ് ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ജസ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് plant ഇപ്പോൾ flowering പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് വന്ന് മെസ്സേജ് ചെയ്യാൻ, ഞാൻ ഫോട്ടോസൊക്കെ അയച്ചു തരാം. അതനുസരിച്ച് plant നമ്മൾ എടുത്ത് തരുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണുള്ളത്. നമുക്ക് യെല്ലോ ഉണ്ട്, യെല്ലോയിൽ തന്നെ റെഡ് ലിപ്പ് വരുന്നതുണ്ട്, ഗ്രീൻ, പിന്നെ നമുക്ക് ഒരു ബ്രൗൺ ലിപ്പ് ഉണ്ട്, പിന്നെ പിങ്ക് തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരു ജംബോ സൈസ് ഉണ്ട്, ഇത് ജംബോ സൈസാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂ കിട്ടുന്ന ഒരു പിങ്ക് വെറൈറ്റിയാണ്. പിന്നെ ഇത് നമ്മുടെ പിന്നെ വരുന്ന നമുക്ക് യെല്ലോയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രൗൺ ലിപ്പ് വരുന്നുണ്ട്. പിന്നെന്താ, പിന്നെ നമ്മുടെ yaya വെറൈറ്റീസ് ഇതിൻ്റെ കൂടെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ്, ഒന്നും കുഞ്ഞു പ്ലാന്റ്സ് അല്ല, എല്ലാം അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിപ്പം flowering പ്ലാന്റ്സിൻ്റെ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് പിങ്കും അങ്ങനെ പല കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ flowering പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് അയക്കുക ആ നമ്പറിലേക്ക്. നമുക്ക് കോളും കാര്യങ്ങളൊന്നുമില്ല, വാട്സപ്പ് മെസ്സേജ് തന്നെ നോക്കുക മാക്സിമം. പിന്നെ ഇത് നമ്മുടെ യായയുടെ flowering പ്ലാന്റ്സ് ആണ്. അത് വിത്ത് ബഡായിട്ടുള്ള plant ആണ് കൊടുക്കുന്നത്. നമ്മുടെ yaya കോമ്പാക്റ്റത്തിൻ്റെതാണിത്. yaya കോമ്പാക്റ്റത്തിൻ്റെ ഈ ഒരു പ്ലാന്റും കൂടെ ഉണ്ട് നമുക്ക്. അപ്പം ഇത്രയാണ് നമ്മുടെ flowering പ്ലാന്റ്സ് വരുന്നത്. ഇത്രയും ഈ compactum വെറൈറ്റീസും ഇതൊക്കെ ഉണ്ട് നമുക്ക്. ഇനി നമ്മുടെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു മെയിൻ കാര്യമാണ് നമ്മുടെ fertilizer. അപ്പം ഇത് നമ്മുടെ ഓർക്കിഡിൻ്റെ ഗ്രോത്തിന് കൊടുക്കുന്ന ഫെർട്ടിലൈസറാണ്. മിറാക്കിൾ ഗ്രോ എന്ന് പറയുന്ന fertilizer. ഇതാണ് നമ്മൾ ഇതിൻ്റെ ഗ്രോത്തിന് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം നമുക്ക് ഓഫറുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈ നൂറ്റി നാൽപ്പതിൻ്റെ നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നൂറ്റി നാൽപ്പതിൻ്റെ പാക്കറ്റ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് നമ്മൾ sale ചെയ്യുന്നത്. അപ്പം ഈ മിറാക്കിൾ ഗ്രോ ഇത് നമ്മൾ ഗ്രോത്തിനായിട്ട് കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ എന്താ പറയുക നമ്മുടെ ഓർക്കിഡിൻ്റെ ഫ്ലവറിങ്ങിനും, orchid മാത്രമല്ല എല്ലാ നമുക്ക് വെജിറ്റബിൾസും എല്ലാത്തിൻ്റെ ഫ്ലവറിങ്ങിനും ഗ്രോത്തിനും ഈ മിറാക്കിൾ ഐറ്റംസ് യൂസ് ചെയ്യാം. പിന്നെ ഇത് മിറാക്കിളിൻ്റെ നമ്മുടെ ഫ്ലവറിങ്ങിനുള്ളതാണ്. ഇത് നൂറ് രൂപ മാത്രമേ ഉള്ളൂ നമുക്ക്. ഇത് ഈ ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അപ്പം നൂറ് രൂപയാണ് നമ്മുടെ ഫ്ലവറിങ്ങിനുള്ള fertilizer വരുന്നത്. അപ്പം ഇത് രണ്ടുമാണ് നമ്മൾ മെയിൻ fertilizer. അതുകൂടെ തന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നതാണ് ഫംഗിസൈഡ്. അതായത് നമ്മുടെ എന്തെങ്കിലും രോഗം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിക്കാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഫംഗിസൈഡ് നമ്മൾ രോഗം ഉണ്ടെങ്കിൽ മാത്രമല്ല യൂസ് ചെയ്യുന്നത്. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മുടെ orchid ഹെൽത്തി ആയിട്ട് ഇരിക്കുക ഏറ്റവും നല്ലതാണ് ഈ ഫങ് ഫംഗിസൈഡ്, അതായത് സാഫാണ്. അപ്പോൾ ഇതിൻ്റെ ഇരുപത് ഗ്രാമിൻ്റെ പാക്കറ്റാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു പോട്ട് സെയിലിനായിട്ടുണ്ട്, orchid പോട്ട്സ് ഉണ്ട്. പിന്നെ ഹാങ്ങിനായിട്ടുള്ള ഹാങ്ങിങ് ടൈപ്പ് ഉണ്ട്. ഇതെല്ലാം സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഈ സാഫൊക്കെ നല്ലതാണ്. നമ്മുടെ പ്ലാന്റ്സിനൊക്കെ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും ബെറ്ററാണ് പ്ലാന്റിൻ്റെ ഹെൽത്തിന് വേണ്ടി. വേറെ ഡിസീസൊന്നും വരത്തില്ല. പിന്നെ ഈ മിറാക്കിൾ ട്വൻറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലവറിങ്ങിന്, പിന്നെ മിറാക്കിൾ ഗ്രോ ഗ്രോത്തിന് വേണ്ടിയുള്ളത്. അതും orchid മാത്രമല്ല, എല്ലാ മിക്ക പ്ലാന്റ്സിനും നമുക്ക് അയ അടിക്കാൻ പറ്റും. അതായത് സ്പ്രേ ചെയ്ത് വളമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സാഫും അതേപോലെ തന്നെ ഒരു ഫംഗിസൈഡാണ്, ഒന്നുമില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും സാധാ ചെടി നടുമ്പോൾ തന്നെ potting mix തയ്യാറാക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഈ സാഫും കൂടെ ഒന്ന് കുറച്ച് അതിലിട്ട് കൊടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കോളും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നമ്മളത് കണ്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ ബെറ്റി റോസിൻ്റെ പർപ്പിളാണ്. നമ്മൾ നേരത്തെ ഒരു തവണയും കൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
I know it's on tonight, and you're gonna love it. We've been waiting, waiting to move, and I'm going slow. Let's hit the road and make.